പാപേഭ്യഃ മോക്ഷയിഷ്യാമി മാ ശുചഃ. ജയ് ഗുരുദേവ്. അഞ്ചാം അധ്യായം 24-ാം ശ്ലോകം. യോന്ത സുഖോന്തരാരാമ തഥാന്തർജ്യോതിരേവ യാ സ യോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. യോന്ത സുഖോന്തരാരാമ തഥാന്തർജ്യോതിരേവ യാ സ യോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ജയ് ഗുരുദേവ്.
കേൾക്കാലോ അല്ലെ? മൂന്ന് വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. മൂന്ന് വാക്ക്. ഒന്ന് അന്ത സുഖ, രണ്ട് അന്തരാരാമ, മൂന്ന് അന്തർജ്യോതി. ഈ മൂന്ന് വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കാം. ഇപ്പൊ നമ്മള് ഈ അധ്യായം തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. കർമ്മമാർഗത്തിലൂടെ അല്ലെങ്കിൽ ജ്ഞാനമാർഗത്തിലൂടെ ഞാൻ എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഒരാള്, അതെങ്ങനെയാണ് അയാൾക്ക് തിരിച്ചറിയാൻ സാധിച്ചത്? വൈരാഗ്യത്തിലൂടെ. കർമ്മമാർഗത്തിലൂടെ സഞ്ചരിച്ച് ജ്ഞാനത്തിലൂടെ അയാൾക്ക് എന്ത് കിട്ടി? വൈരാഗ്യം കിട്ടി. അയാൾക്ക് ഡിസ്പാഷൻ ഉണ്ടായി. അയാൾക്ക് ഈ ഭൗതികമായ കാര്യങ്ങളിൽ അത്ര അറ്റാച്ച്മെന്റ് ഇല്ലാണ്ടായി. അങ്ങനെയുള്ള ഒരാള് തൻ്റെ സെൽഫിൽ പിന്നെ അയാൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിക്കും. അയാൾക്കാണ് ശരിക്കും മെഡിറ്റേഷൻ നടക്കുക. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു 20 മിനിറ്റ് നമ്മൾക്ക് ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് നേരത്തേക്കെങ്കിലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഡിസ്പാഷൻ പ്രാക്ടീസ് ചെയ്യണം അല്ലേ? കറക്റ്റ് അല്ലേ? യെസ് ഓർ നോ? ആണോ അല്ലേ? ഇപ്പൊ 20 മിനിറ്റ് നേരം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണമെങ്കിൽ ആ 20 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഡിസ്പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ 20 മിനിറ്റ് നമുക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെ? എനിക്ക് കാഴ്ചകളിൽ 20 മിനിറ്റ് നേരത്തേക്ക് ഒരു താല്പര്യമില്ല, കേൾവിയിൽ താല്പര്യമില്ല, രുചികളിൽ താല്പര്യമില്ല, സ്പർശനത്തിൽ താല്പര്യമില്ല. അങ്ങനെ ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അട്രാക്ഷൻസിലും അടുത്ത 20 മിനിറ്റ് നേരത്തേക്ക് എനിക്ക് ഒരു താല്പര്യവും ഇല്ല എന്ന് ഒരു തീരുമാനമെടുത്താൽ മാത്രമേ നമുക്ക് ധ്യാനിക്കാൻ പറ്റുള്ളൂ, അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? സത്യമല്ലേ? അപ്പൊ ഇതാണ് ഒരു ആത്മസാക്ഷാത്കാരം ലഭിച്ച ആളുടെ സ്ഥായിയായ അവസ്ഥ കേട്ടോ. നമ്മൾക്കത് 10 മിനിറ്റോ 15 മിനിറ്റോ നേരത്തേക്കോ സാധിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. പക്ഷെ ഇതാണ് ഒരു ഫുൾ ടൈം ഒരു എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഒരാളുടെ സ്ഥായിയായിട്ടുള്ള അവസ്ഥ. അങ്ങനെയുള്ള ഒരാൾക്കാണ് എന്ത് സംഭവിക്കുന്നത്? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷം എന്ന അവസ്ഥ സംഭവിക്കുന്നത്, അയാൾ ബ്രഹ്മത്തെ അറിയുന്നത്. അങ്ങനെ ബ്രഹ്മത്തെ അറിഞ്ഞ ഒരാളുടെ മൂന്ന് അവസ്ഥകളാണ് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. അത് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. റെഡിയാണല്ലോ അല്ലേ? അങ്ങനെ നമ്മൾ 20 മിനിറ്റ് നേരം മെഡിറ്റേറ്റ് ചെയ്തിരിക്കുമ്പോൾ നമുക്കൊരു അവസ്ഥ ഉണ്ടാവുന്നുണ്ടല്ലോ. ഇത് 24/7 അങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന ആ ഒരു സെൽഫിനോട് ചേർന്നിരിക്കുന്ന, ആത്മാവിനോട് ചേർന്നിരിക്കുന്ന, ഞാൻ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ഒരാളുടെ അയാളുടെ അവസ്ഥ എന്താണ്, അയാൾ എന്താണ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് ഭഗവാൻ ഇവിടെ പറയാൻ പോകുന്നത്. What is he experiencing? എന്താണ് അയാളുടെ എക്സ്പീരിയൻസ്? അതിലൊന്നാണെന്ത്? യോ അന്തസുഖ. യോ അന്തസുഖ. അയാൾ സുഖിക്കുന്നത് ഒരിക്കലും ഫിസിക്കൽ ടച്ചിലൂടെയല്ല. അയാൾ സുഖിക്കുന്നത് ഒരിക്കലും മെന്റൽ ഫീലിങ്സിലൂടെയോ തോട്ട്സിലൂടെയല്ല. നമ്മളൊക്കെ സുഖിക്കുന്ന അങ്ങനെയാണല്ലേ? ആലോചിച്ച് സുഖിക്കുന്നു, സ്പർശിച്ച് സുഖിക്കുന്നു, കണ്ട് സുഖിക്കുന്നു, കേട്ട് സുഖിക്കുന്നു. അയാൾ സുഖിക്കുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയല്ല. അയാൾ സുഖിക്കുന്നത് മനസ്സിന്റെ ചിന്തകളിലൂടെയല്ല. അയാൾ സുഖിക്കുന്നത് സെൽഫിലിരുന്നുകൊണ്ടാണ്. സെൽഫിന്റെ അന്തസുഖം, അയാളുടെ ഉള്ളിൽ നിന്നാണ് അയാൾ സുഖം അനുഭവിക്കുന്നത്. അയാൾക്ക് സുഖിക്കാൻ പുറത്തു നിന്നൊരു സപ്പോർട്ടിന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ പുറത്തുള്ള ഒരു സപ്പോർട്ടിനെ, ഒരു ഔട്ടർ സപ്പോർട്ടിനെ അയാൾ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല അയാളുടെ സുഖത്തിന് വേണ്ടിയിട്ട്. അയാൾ ഉള്ളിലോട്ട് തിരിഞ്ഞിട്ടാണ് അയാൾ സുഖം എന്താണെന്നുള്ളത് അനുഭവിക്കുന്നത്. അപ്പൊ ആ അവസ്ഥയെ തന്നെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ധ്യാനം എന്ന് പറയുന്ന അവസ്ഥ. അതാണ് ശരിക്കും ധ്യാനം എന്ന് പറയുന്ന അവസ്ഥ. അപ്പൊ ഇതാണ് ഇയാളെ സുഖം അനുഭവിക്കുന്ന രീതി. ഓക്കെ, അതാണ് ഒരു സ്റ്റേറ്റ്. അതാണ് അയാൾ എന്താണ്? അന്തസുഖ. So is experiencing joy from his self, not from touch, not from listening, not from seeing anything. Is experiencing joy from his self. നമ്മളുടെ അദ്ദേഹത്തിന്റെ സെൽഫ്, അതായത് നമ്മുടെ സെൽഫിൽ നിന്നാണ് അദ്ദേഹം ആനന്ദം അനുഭവിക്കുന്നത്. അതിനൊരു മനോഹരമായിട്ടൊരു ഉദാഹരണം നമുക്ക് പറയാം. ഇത്രയും നല്ലൊരു ഉദാഹരണം വേറെ ഉണ്ടാവില്ല. ആചാര്യന്മാര് പറഞ്ഞു വെച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഉദാഹരണമാണ്. ഇപ്പോ സൂര്യപ്രകാശം ശ്രദ്ധിക്കണം കേട്ടോ. സണ്ണിന്റെ റിഫ്ലക്ഷൻ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു വെള്ളത്തില്, ക്ലിയർ ആയിട്ടുള്ള തടാകത്തില് തട്ടിയിട്ടുണ്ടെങ്കിൽ ആ റിഫ്ലക്ഷനിലേക്ക് നോക്കാൻ നമുക്കിതൊരു പ്രയാസം തോന്നും അല്ലേ? കറക്റ്റ് അല്ലേ? Yes or no? അതായത് നല്ല ക്ലീൻ വാട്ടറിൽ സൂര്യന്റെ പ്രതിഫലനം ശക്തമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് നോക്കാൻ നമുക്ക് കണ്ണ് മഞ്ഞളിക്കുക എന്ന് പറയില്ലേ, നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് ആ വെള്ളത്തിന് അഴുക്കുള്ള വെള്ളമാണെങ്കിൽ അത്ര ശക്തമായിട്ടൊരു റിഫ്ലക്ഷൻ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ആ റിഫ്ലക്ഷൻ അത്ര സ്ട്രോങ് ആവില്ല. എന്ത്? ആ വെള്ളം അഴുക്കുള്ള വെള്ളമാണെങ്കിൽ. അത് സൂര്യന്റെ റിഫ്ലക്ഷനാണ്, ഡയറക്റ്റുള്ള വെളിച്ചമല്ല. എന്താണ്? സൂര്യന്റെ പ്രതിഫലനമാണ്. റിഫ്ലക്ഷൻ വെള്ളത്തിൽ തട്ടിയിട്ടാണ് നമുക്കിങ്ങനെ തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ സൂര്യനിലേക്ക് ഡയറക്റ്റ് നോക്കിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? അത് എത്ര ശക്തമായിരിക്കും? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഈ റിഫ്ലക്ഷൻ തന്നെ നമുക്ക് നോക്കാം. ചിലപ്പോൾ നമുക്ക് ഒരു സൂര്യപ്രകാശം ഇങ്ങനെ കണ്ണാടിയിൽ തട്ടുമ്പോൾ കണ്ണാടിയിലോട്ട് നമുക്ക് നോക്കാൻ പറ്റില്ല. അപ്പൊ അത്രയും സ്ട്രോങ് ആണ് ആ റിഫ്ലക്ഷൻ എങ്കിൽ ഡയറക്റ്റ് സണ്ണിലേക്കുള്ള നോട്ടം എത്ര സ്ട്രോങ് ആയിരിക്കും? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നത് മനോഹരമായിട്ടൊരു ഉദാഹരണമാണ്. ഈ നമ്മൾ അനുഭവിക്കുന്ന സുഖം മുഴുവനും ഈ സെൽഫിന്റെ റിഫ്ലക്ഷനിലൂടെ കിട്ടുന്ന സുഖമാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുണ്ടല്ലോ അല്ലെ? നമ്മൾ അനുഭവിക്കുന്ന ഈ സുഖം മുഴുവനും സെൽഫിന്റെ റിഫ്ലക്ഷന്റെ സുഖമാണ്. നമ്മൾ സ്പർശനത്തിലൂടെ ചിന്തകളിലൂടെ നമ്മൾ അനുഭവിക്കുന്ന സുഖം എന്ന് പറയുന്നത് ഈ സെൽഫിന്റെ റിഫ്ലക്ഷന്റെ സുഖമാണ്. റിഫ്ലക്ഷന്റെ സുഖം ഇത്രയും സുഖമാണെങ്കിൽ അത് ഡയറക്റ്റ് അനുഭവിച്ചാൽ ഉണ്ടാവുന്ന സുഖം എത്രയായിരിക്കും? അങ്ങനെ ഡയറക്റ്റ് മനസ്സിലാവുന്നുണ്ടോ? ഒന്ന് കൈയടിക്കാം. അപ്പോ അങ്ങനെ ഡയറക്റ്റ് സുഖം അനുഭവിക്കുന്ന ഒരാള്, ശ്രദ്ധിക്കണം, അങ്ങനെ ഡയറക്റ്റ് സുഖം അനുഭവിക്കുന്ന ഒരാള് പിന്നെ ഈ ചെറിയ റിഫ്ലക്ഷന്റെ സുഖത്തിന്റെ പിന്നാലെ ഒരിക്കലും പോവില്ലല്ലോ. പറയണ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എന്തുകൊണ്ടാണ് ശരിയായ ഒരു എൻലൈറ്റൻ പേഴ്സൺ, ഒരു ബുദ്ധൻ അല്ലെ, ഒരു ബുദ്ധ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി ഭൗതികമായ ഇത്തരം സുഖങ്ങളുടെ പിന്നാലെ പോവാത്തതെന്ന് ചോദിച്ചാല് അതൊക്കെ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു റിഫ്ലക്ഷന്റെ സുഖമാണ്. അയാൾ അനുഭവിക്കുന്ന സുഖം നമുക്കൊരിക്കലും മനസ്സിലാവുക പോലുമില്ല. ഇതെന്താ ഇവർക്കൊന്നും ഇതിലൊന്നും ഒരു താല്പര്യമില്ലാത്തതെന്ന് നമുക്ക് തോന്നൂലേ? കാരണം നമ്മളത് അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് നമുക്കത് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല അവരനുഭവിക്കുന്ന സുഖം എന്താണെന്നുള്ളത്. പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? കറക്റ്റ്? Yes, okay. ഇനി അടുത്തത് അയാൾ അനുഭവിക്കുന്നത് എന്താണ്? അന്തരാരാമഹ. അന്തരാരാമഹ എന്ന് പറഞ്ഞാല് രാമ എന്നുള്ള വാക്കിന് ഇവിടെ അർത്ഥം ആത്മരാമ എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ആത്മരാമ എന്നുള്ള വാക്ക് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അന്തരാരാമഹ എന്നുള്ളതിന് ആത്മരാമ എന്നൊരു വാക്ക് നമുക്ക് ഉപയോഗിക്കാം. രാമ എന്നുള്ള വാക്കിന് ഇവിടെ അർത്ഥം വരുന്നത് രമിക്കുക എന്നാണ്. രമിക്കുക.
രമിക്കുക എന്ന് പറഞ്ഞാൽ ഇൻഡൾജ് ചെയ്യുക, ഇൻഡൾജ്. നമ്മൾ ഇംഗ്ലീഷിൽ ഇൻഡൾജ് ചെയ്യുക എന്ന് പറയില്ലേ? എങ്ങനെ ഇൻഡൾജ് ചെയ്യുക? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുറമേയുള്ള വിഷയങ്ങളിലുള്ള ഇൻഡൾജ്മെന്റ് ആണ് നമുക്ക് സുഖം തരുന്നതും സന്തോഷം തരുന്നതും. പക്ഷെ ഇവിടെ അദ്ദേഹം രമിക്കുന്നത് ആത്മരാമ, ഉള്ളിലാണ് രമിക്കണേ, പുറത്തോട്ട് രമിക്കുന്ന പോലും ഇല്ല. കാരണം ഈ സുഖം അനുഭവിച്ചു കഴിഞ്ഞല്ലോ, സുഖം വരുന്നത് ഇവിടെ നിന്നാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് പിന്നെ അയാൾ പുറത്തോട്ട് രമിക്കണ വിഷയമില്ല. പുറത്തൊരു കാര്യങ്ങളിൽ അയാൾ ഇൻഡൾജ് ചെയ്യില്ല. കാരണം അയാൾ കൺവിൻസ്ഡ് ആയി കഴിഞ്ഞു ഇത് ഇവിടെ നിന്നാണ് വരുന്നത്. പിന്നെ അയാൾ ഇങ്ങോട്ട് തിരിയാനുള്ള കാര്യങ്ങൾ മാത്രമാണ് പിന്നെ അയാൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണേ. മെഡിറ്റേഷൻ, പൂജ, ജപം, പ്രാണായാമം, എന്തൊക്കെയാണോ ഇങ്ങോട്ട് തിരിയാനുള്ള കാര്യങ്ങൾ, അത് ആ ഒരു രമിക്കലിലുള്ള തയ്യാറെടുപ്പും അതിന്റെ പ്രവർത്തനം മാത്രമേ അയാളുടെ ഉള്ളിലുള്ളൂ. പിന്നെ പുറത്തോട്ട് പോയിട്ടുള്ള ഒരു പരിപാടിക്ക് അയാൾ നിൽക്കില്ല. എന്തിനു വേണ്ടിയിട്ട്? സുഖത്തിന് വേണ്ടിയിട്ട്. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അല്ലാതെ അയാൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെതായ നിയമങ്ങൾ പാലിക്കുന്നുണ്ട്, ലോകത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അയാൾ ഏർപ്പെടുന്നുണ്ട്. ബട്ട് വൺസ് അയാൾ ഈ സുഖം അനുഭവിച്ച സ്ഥിതിക്ക് സുഖത്തിന് വേണ്ടിയിട്ട് അയാൾ പുറത്ത് രമിക്കില്ല. സുഖത്തിന് വേണ്ടിയിട്ട് അയാൾ ഒരു വ്യക്തിനെ ആശ്രയിക്കില്ല. സുഖത്തിന് വേണ്ടിയിട്ട് അയാൾ ഒരു സാഹചര്യത്തെ ആശ്രയിക്കില്ല. സുഖത്തിന് വേണ്ടിയിട്ട് അയാൾ ആരുടെയെങ്കിലും എന്താ പറയാ കാര്യങ്ങളെ ആശ്രയിക്കില്ല. കാരണം അയാൾ മനസ്സിലായി അത് ഇവിടെ നിന്നാണ്. ഇതാണ് അന്തരാത്മ. മനസ്സിലായല്ലോ? ആത്മരാമ, സോറി, ആത്മരാമ. അതിന് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് അന്തരാരാമഹ, അന്തരാരാമഹ. അന്തർജ്യോതി. അന്തർജ്യോതി എന്ന് പറഞ്ഞാൽ അയാൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞു ഈ വെളിച്ചം വരുന്നത് ഉള്ളിൽ നിന്നാണ്. ഉള്ളിൽ നിന്ന് വരുന്ന ഈ വെളിച്ചമാണ് എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നത്. ഉള്ളിൽ നിന്ന് വരുന്ന വെളിച്ചമാണ് എൻ്റെ മനസ്സിനെ, എൻ്റെ ഇന്ദ്രിയങ്ങളെ എല്ലാം പ്രകാശിപ്പിക്കുന്നത്. അതിനും എനിക്ക് വേറെ ഒന്നിനെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒരു സിംബോളിക്കായിട്ടാണ് നമ്മളിപ്പോ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ എന്താ പറയാ, ഏറ്റവും ഉള്ളിലെ ഭാഗത്തിന് എന്താ പറയാ, കിട്ടണല്ലോ, ശ്രീകോവിലല്ലേ? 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 കറക്റ്റ് അല്ലേ? സ്വർണം. ഈ ശ്രീകോവില് ആ വിഗ്രഹത്തിന്റെ അടുത്ത് എപ്പോഴും ഒരു ദിയ ഉണ്ടാവും, ഒരു വെളിച്ചം ഉണ്ടാവില്ലേ? കണ്ടില്ലേ? എപ്പോഴും ഒരു വിളക്ക് അവിടെ കത്തിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആ വിളക്ക് സൂചിപ്പിക്കുകയാണ്, അത് സിംബോളിക്കാണ്. എന്താണ് ഈ ശ്രീകോവിൽ എന്ന് പറയുന്നത്? എന്താണ്? ബ്രഹ്മം. അതിന്റെ ബ്രഹ്മത്തിന്റെ എന്താ പറയാ, സിമ്പിളാണല്ലോ. കൃഷ്ണൻ എന്ന വിഗ്രഹം എന്താണ്? ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മത്തിന്റെ ഒരു ചിഹ്നമാണ് കൃഷ്ണൻ എന്ന വിഗ്രഹം, അല്ലെങ്കിൽ പരമശിവൻ എന്ന വിഗ്രഹം, അല്ല എന്ത് വിഗ്രഹവും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവികതയുടെ ഒരു അടയാളമാണല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? അത് നമ്മൾ ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്.
അപ്പൊ അത് തന്നെയാണ് എന്ത്? സെൽഫിന്റെ വലിയ രൂപം. അതാണ് കാണുന്ന വിഗ്രഹം. ആ വിഗ്രഹം എന്ന് പറഞ്ഞാൽ അതിന്റെ അടയാളമാണ്. അപ്പൊ അതിന്റെ അടുത്ത് വിളക്ക് കത്തിച്ചു വെക്കുന്ന എന്താണ്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ഈ വിളക്കിന്റെ ആവശ്യമുണ്ട് എന്ന് പറയുന്ന പോലെ ഈ വെളിച്ചം വരുന്നത് ഇതിൽ നിന്നാണ് എന്നുള്ള അതാണ് അതിന്റെ ഒരു സിമ്പിൾ. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പൊ ഇത് എന്നിൽ നിന്ന് തന്നെയാണ് ഈ പ്രകാശം വരുന്നത് എന്നുള്ള തിരിച്ചറിഞ്ഞു അയാള്. അന്തർജ്യോതി, ഈ പ്രകാശമാണ് എന്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നത്, ഈ പ്രകാശമാണ് എന്റെ മനസ്സിനെ പ്രകാശിപ്പിക്കുന്നതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അത്രയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞ ആളാണ് സയോഗി. അയാൾ യോഗിയായി. മനസ്സിലാവുന്നുണ്ടോ? എന്താണ് ഇവിടെ പറയുന്നുണ്ട്? സയോഗി ബ്രഹ്മനിർവാണം. നിർവാണം എന്ന് വെച്ചാൽ മോക്ഷം. അയാൾ മോക്ഷം പ്രാപിച്ചു കഴിഞ്ഞു. ബ്രഹ്മഭൂതോ അധിഗച്ഛതി എന്ന് വെച്ചാല് ബ്രഹ്മഭൂതോ അധിഗച്ഛതി എന്ത് രസമുള്ള വാക്കാന്നറിയോ? എന്ന് വെച്ചാൽ അയാള് ഒരു രീതിയിലും ഇനി പരിമിതമായ ഒരു ജീവിതത്തിലേക്ക് അയാൾ പോവില്ല. അയാൾക്കിനി ബൗണ്ടറീസ് ഇല്ല, നോ ബൗണ്ടറീസ്. അയാൾ ഇനി ഈ നമ്മള് ലിമിറ്റഡ് സുഖത്തിന്റെ പുറകെ പോകുമ്പോ നമ്മൾ ലിമിറ്റഡ് ആവും അല്ലെ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? സത്യമല്ലേ? ഇത് ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സുഖം അനുഭവിക്കുന്ന ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ആണ് ഞാനെന്ന് മനസ്സിലായി കഴിഞ്ഞാല് പിന്നെ there is no boundaries for him, nothing can limit him. മനസ്സിലാവുന്നുണ്ടോ? അയാൾക്ക് പിന്നെ ലിമിറ്റേഷൻ ഇല്ല. അയാളൊരു കംപ്ലീറ്റ് ഫ്രീഡമാണ് അയാൾ അനുഭവിക്കുന്നത്. ആ ഫ്രീഡത്തെയാണ് നമുക്ക് മോക്ഷം എന്ന് വിളിക്കാവുന്നത്. ഒരു മനോഹരമായിട്ടൊരു ഉദാഹരണം പറയാം. ഈ മഗ് ശ്രദ്ധിക്കണം. ഈ മഗ് കുറെ കാലം ജീവിക്കുകയാണ് ഞാൻ ഈ മഗ്ഗാണെന്ന് വിചാരിച്ചിട്ട്. ശ്രദ്ധിക്കണം കേട്ടോ. മഗ് കുറെ കാലം ജീവിക്കുകയാണ്, ശ്രദ്ധിക്കണം. ഇതിലും മനോഹരമായിട്ട് മോക്ഷത്തെക്കുറിച്ച് പറയാനില്ല. ശ്രദ്ധിച്ചു കേൾക്കണം, ഒന്ന് നോക്കണം എല്ലാവരും മഗ്ഗിലേക്ക്. കാണുന്നുണ്ടല്ലോ അല്ലേ മഗ്? ഓക്കെ. ഈ മഗ് ഇങ്ങനെ കുറെ കാലം മഗ്ഗായിട്ട് ജീവിക്കുകയാണ്. അപ്പൊ മഗ് വിചാരിക്കുകയാണ് ഞാൻ ഈ മഗ്ഗാണെന്ന്. കുറച്ച് ഭഗവത്ഗീത ക്ലാസ് ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോ മഗ്ഗിനെ മനസ്സിലായി, ഞാൻ ഈ മഗ്ഗല്ല, ഞാൻ ഇതിന്റെ ഉള്ളിലെ സ്പേസ് ആണെന്ന്. മനസ്സിലാവുന്നുണ്ടോ? എന്താണ്? ഞാൻ ഈ മഗ്ഗല്ല, ഞാൻ ഇതിനുള്ളിലെ സ്പേസ് ആണ്. ഈ മഗ്ഗില്ലെങ്കിലും ഞാൻ നിലനിൽക്കും എന്നുള്ളത് മഗ്ഗിന് മനസ്സിലായി. കാരണം ഞാൻ എന്താണ്? ഞാൻ മഗ്ഗല്ല, ഞാൻ ഇതിനുള്ളിലെ സ്പേസ് ആണ്. അപ്പോ ഈ ഉള്ളിലെ സ്പേസ് ആണെന്നുള്ള തിരിച്ചറിവാണ് ഞാൻ ആത്മാവാണെന്നുള്ള തിരിച്ചറിവ്. പണം മനസ്സിലാവുണ്ടല്ലോ അല്ലെ? യെസ് ഓർ നോ? എന്ത്? ഞാൻ ആത്മാവാണെന്നുള്ള തിരിച്ചറിവ്. കുറെ കഴിയുമ്പോ ഈ മഗ്ഗിന് മനസ്സിലാവുകയാണ്, ഞാൻ ഈ ഉള്ളിലെ സ്പേസ് മാത്രമല്ല, ഈ ഇതിന്റെ പുറമേയുള്ള സ്പേസും ഞാനാണെന്ന്.
ആ തിരിച്ചറിവാണ് ഞാൻ ആത്മാവല്ല, ഞാൻ ബ്രഹ്മമാണെന്നുള്ള തിരിച്ചറിവ്. മനസ്സിലായോ? മനസ്സിലാവുന്നുണ്ടല്ലോ? അതായത് ഞാൻ ഇതിനുള്ളിലുള്ള മാത്രം വ്യാപിച്ചു നിൽക്കുന്നല്ല, ഞാൻ സർവവ്യാപിയാണ്. ഇതില്ലെങ്കിലും ഞാൻ സകലത്തും, ഇതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എവിടെയും നിറഞ്ഞു നിൽക്കുന്ന, വ്യാപിച്ചു നിൽക്കുന്ന തനി ബ്രഹ്മമാണ് ഞാനെന്ന തിരിച്ചറിവാണ് എൻലൈറ്റൻമെന്റ്. മനസ്സിലാവുന്നുണ്ടല്ലേ? അത് ഒരാള് തിരിച്ചറിയുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്, നിർവാണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്രഹ്മത്തെ അറിയുന്നു എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മത്തെ അറിയുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ഇപ്പൊ ജീവിക്കണത് ഇങ്ങനെയാണ്. ഞാൻ എന്താണ്? ഞാൻ ഈ മഗ്ഗാണ്. ഇവിടെ എന്തെങ്കിലും തട്ടേ മുട്ടേ പെയിന്റ് പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ എനിക്കെന്തോ പറ്റി, എനിക്കെന്തോ പറ്റി, എനിക്കെന്തോ പറ്റി. പക്ഷെ ഇതിൻ്റെ ഉള്ളിലെ സ്പേസ് ആണ് ഞാനെങ്കിൽ ഈ മഗ് എന്റെ കൈ ഒടിഞ്ഞു പോയേ, കാലൊടിഞ്ഞു പോയി, ഇത് അങ്ങനെ തന്നെ പൊട്ടിപ്പോയാൽ അറിയാം എനിക്കൊന്നും സംഭവിക്കില്ല. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവുകയാണ് ഞാൻ ഇതിനുള്ളിലെ സ്പേസ് മാത്രമല്ല, ഞാൻ തന്നെയല്ലേ ഈ പുറത്തെ മുഴുവൻ സ്പേസും സകലയിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആകാശം ഞാനല്ലേ. ഞാൻ വെറും കപ്പിനുള്ളിലെ കുഞ്ഞു സ്പേസ് അല്ല, സർവവ്യാപിയായ ആകാശം ഞാൻ തന്നെയാണെന്നുള്ള തിരിച്ചറിവാണ് മോക്ഷം. അത് ഡീപ്പ് മെഡിറ്റേഷനിലൂടെ നമുക്ക് കിട്ടും. ആ ഡീപ്പ് മെഡിറ്റേഷനിലൂടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അതിലേക്ക് എത്തണം നമ്മൾ. അങ്ങനെ എത്തിയിട്ട് ഈ ലോകത്ത് ജീവിക്കുന്നതിനൊരു സുഖമുണ്ട് കേട്ടോ. എന്നാലും ഈ ലോകമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും നമുക്ക്. അല്ലാതെ ഈ ലോകം പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും വിചാരിക്കണ്ട. നന്നായിട്ട് ഈ ലോകം എൻജോയ് ചെയ്യാൻ പറ്റും, എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ നല്ല സുഖത്തില് അതൊക്കെ എൻജോയ് ചെയ്യണതും അയ്യോ ഇതൊക്കെ പോവോ നഷ്ടപ്പെടുവോ എന്നുള്ള രീതിയിൽ എൻജോയ് ചെയ്യണതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? അതായത് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് എൻജോയ് ചെയ്യണതും ഇതൊന്നും അല്ലാതെ എൻജോയ് ചെയ്യണതും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ? ഇന്ന് ഒരു ചുമ്മാ ഒരു ഇതായിട്ട് ബന്ധമുണ്ടോ ഈ ഉദാഹരണത്തിന് ചോദിച്ചാല്, ഇപ്പൊ എനിക്ക് ജസ്റ്റ് ഒന്ന് പറയാൻ തോന്നിയപ്പോ ഞാൻ പറയണം. മലയാളത്തിലൊരു പയ്യന്റെ പേരെനിക്ക് കിട്ടുന്നില്ല. മലയാളത്തിൽ ഈ അടുത്ത് വളരെ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ളൊരു തെലുങ്ക് മൂവിയിൽ ഒരു വില്ലനായിട്ട് അഭിനയിച്ചൊരു മലയാളം നടനുണ്ട്. ഈ മലയാളം നടൻ ഇടയ്ക്ക് കുറച്ച് ഒന്ന് രണ്ടോ മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വെങ്കിടൻ എന്നാണ് പേര്, വെങ്കി വെങ്കി എന്നാ വിളിക്കുക. പുള്ളി തിരുവനന്തപുരത്ത് ഒരു ഇഡ്ലിക്കട നടത്തുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരിക്കൽ തിരുവനന്തപുരത്ത് പോയപ്പോ വൈകുന്നേരം ഇയാളുടെ ഇഡ്ലിക്കടയിൽ പോയിട്ടുണ്ട്. അപ്പൊ അന്ന് അയാൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ കുറെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ കൊച്ചു പയ്യനാണ്, കാണാനൊക്കെ നല്ല മിടുക്കനാണ്, സിനിമ നടനാണ്. അപ്പോ അവൻ ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ പറയായിരുന്നേ, ആദ്യമൊക്കെ ഞാൻ ഈ ഇഡ്ലിക്കട നടത്തിക്കൊണ്ടിരിക്കുമ്പോ എനിക്ക് ഭയങ്കര ഉള്ളിൽ ഭയങ്കര വിഷമമാണ്. കാരണം ഒരുപാട് ആൾക്കാർ സക്സസ്ഫുൾ ആവണ് എന്നെ പോലെ നടന്മാര്. പക്ഷെ എനിക്കതൊന്നും പറ്റണില്ലല്ലോ. ഞാൻ ഈ ഇഡ്ഡലി കടയിൽ ഒതുങ്ങിപ്പോ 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 എന്നുള്ള ഒരു വിഷമത്തിൽ ഞാൻ ഭയങ്കര നിരാശനായിട്ടാണ് ഞാനത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനത് എൻജോയ് ചെയ്യുമായിരുന്നു. ഞാനത് ചെയ്യണ പ്രവൃത്തി ഞാൻ എൻജോയ് ചെയ്യുമായിരുന്നു. തട്ടുകട പോലത്തെ ഒരു ഇഡ്ഡലി കട കേട്ടോ, റോഡ് സൈഡിലുള്ള ഒരു ഇഡ്ഡലി കട. ഞാൻ പറയണത് പോയിന്റ് ആയിട്ട് ഇപ്പൊ കണക്റ്റായി വരുന്നുണ്ട്, എനിക്ക് കണക്റ്റായി വരുന്നുണ്ട്. ഓക്കെ, അപ്പോ ഞാനത് ചെയ്യുമെങ്കിലും സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ എത്രയോ ആൾക്കാർ, സിനിമാ നടന്മാർ വളരെ പ്രശസ്തരാവുന്നു, സിനിമകൾ വിജയിക്കുന്നു, അവർക്ക് അവസരങ്ങൾ കിട്ടുന്നു, ഞാനിതിൽ നിൽക്കുകയാണല്ലോ എന്നുള്ള ഒരു വിഷമത്തിലാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് ഈ തെലുങ്ക് സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് അത് റിലീസാവാൻ പോണം. ഇപ്പൊ അയാളുടെ ജീവിതം തന്നെ മാറി കേട്ടോ. അപ്പോഴും സിനിമ റിലീസായിട്ടില്ല, ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, ഭയങ്കര ഗംഭീര റോളാണ്, ഷൂട്ടിംഗ് കഴിഞ്ഞു. അപ്പോഴും ഇയാൾ ഈ ഇഡ്ഡലിക്കടയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? ആ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ ഫ്രീ ടൈം വന്നല്ലോ, റിലീസിന് കുറെ ഡേറ്റ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോഴും ഇയാൾ ഇഡ്ഡലി കടയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അയാൾ ഇന്ന് പറഞ്ഞൊരു മറുപടി ഉണ്ടല്ലോ, ഇന്ന് പറഞ്ഞൊരു മറുപടി എന്താ അറിയോ? ഈ സിനിമ തെലുങ്കില് എന്റെ ഏറ്റവും വലിയ സിനിമ ഇറങ്ങാൻ പോകണമെന്നുള്ള എനിക്കറിയാം, പക്ഷെ സ്റ്റിൽ ഞാൻ എവിടെ നിൽക്കുകയാണ്? ആ ഇഡ്ഡലി കടയിൽ ആൾക്കാർക്ക് ചട്നി സാമ്പാറും ഞാൻ വിളമ്പി കൊടുക്കുകയാണ്. പക്ഷെ അപ്പൊ എനിക്ക് ഭയങ്കര വ്യത്യാസമാണെന്ന്, അപ്പൊ ഞാനൊരു ആനന്ദത്തിന്റെ അവസ്ഥയിലാണ്. കാരണം ഞാനൊരു വലിയ സ്റ്റാറായി മാറാൻ പോകണമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാനൊരു സ്റ്റാറാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോ ഇഡ്ഡലി കൊടുക്കുന്നത്. അപ്പൊ ഇഡ്ഡലി കൊടുക്കുന്നതും ആദ്യം ഇഡ്ഡലി കൊടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷെ അപ്പോൾ അയാള് ഇഡ്ഡലി കൊടുക്കുന്നുണ്ട്, മുമ്പ് അയാൾ ഇഡ്ഡലി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അയാളുടെ മാനസികാവസ്ഥയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞ പോലെയാണ് ഞാൻ ബ്രഹ്മമാണെന്ന് അറിഞ്ഞിട്ട് ഈ ലോകത്തെല്ലാ ഇഡ്ഡലി കൊടുക്കുന്നതും അല്ലാതെ ഇഡ്ഡലി കൊടുക്കുന്നതും. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരുപാട്, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, ഇപ്പൊ ഗുരുജി ഇപ്പൊ ഈ ലോകത്ത് ജീവിക്കുന്ന ഒരാളാണ്, എല്ലാ പ്രവൃത്തികളും ചെയ്യേണ്ട ഒരാളാണ്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഒരു എൻലൈറ്റൻ മാസ്റ്റർ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മളെപ്പോലെ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോലത്തെ ഒരു ഡെസ്പറേഷനോ, നമ്മളെപ്പോലത്തെ ഒരു ഫ്രസ്ട്രേഷനോ, നമ്മളെപ്പോലത്തെ ഒരു ജലസിയോ, നമ്മളെപ്പോലത്തെ ഒരു മൂഡ് ഓഫ് ആവുക എന്നൊക്കെ പറയില്ല, ഇങ്ങനത്തെ അവസ്ഥയൊന്നും അയാൾക്ക് ഉണ്ടാവില്ല. കാരണം അയാൾ എന്താണെന്ന് അറിഞ്ഞിട്ടാണ് അയാൾ ഈ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത്. മനസ്സിലായോ? ക്ലിയർ? യെസ്. അപ്പോ നാളെ മറ്റന്നാളും കൂടി ഉണ്ട് നമ്മളുടെ ഓൺലൈൻ കോഴ്സ്. അതോടുകൂടി തീരും ഈ 29 അധ്യായങ്ങളുള്ള ഭഗവത്ഗീത. അതിന് വ്യാഴാഴ്ച നമ്മളുടെ ഹാപ്പിനെസ് പ്രോഗ്രാം തുടങ്ങാണ്. കുറച്ച് പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് എന്തായാലും ഒന്ന് സേവ ചെയ്യൂ. ഈ സേവ ചെയ്യാണ്ടൊന്നും ഇരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്താ പറയാ, നമ്മള് പറയില്ലേ, ഈ ഖുറാനിലൊരു ചൊല്ലണ്ടേ, ദാനം ആപത്തിനെ തടയുന്നു. ഒന്നും ചെയ്യാണ്ടൊക്കെ ഇരുന്നിട്ടത് കേട്ടാലോ ഒന്നും ഗുണവും കിട്ടൂല, പിന്നെ ആ ഉള്ളിന്നൊരു തൃപ്തി വരില്ല.
ഇതൊക്കെ ഓർത്തിരുന്നിട്ട് ജീവിതത്തിൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് കേൾക്കണത്. ഒന്നും ഒരു പ്രവൃത്തിയും ചെയ്യാണ്ട് ഒരു സേവയും ചെയ്യാണ്ടിരുന്നത് കേട്ടിട്ട് എന്തിനത്, എന്ത് ആത്മീയതയാണ് ഉണ്ടാവണത്? അപ്പൊ അറ്റ്ലീസ്റ്റ് ഗുരുജി നേരിട്ടെടുക്കുന്ന ഒരു കോഴ്സല്ലേ, ഒരാളെ രജിസ്റ്റർ ചെയ്യിക്കുക എന്തെങ്കിലും, അല്ലെങ്കിൽ ആരോടെങ്കിലൊക്കെ ഒന്ന് പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു സേവ ചെയ്യൂ. ഓക്കെ, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യൂ. ജയ് ഗുരുദേവ്. നമുക്ക് നാളെ കാണാം. Thank you.
Jai Gurudev. Thiruvaran Krishna നിന്നോമൽ.